സിമ്പിൾ ഹമ്പിളായിട്ടുള്ള ഒരു മോരൂട്ടാൻ്റെ റെസിപ്പി കണ്ടാലോ? അതിനായിട്ട് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, എന്നാൽ വല്ലാണ്ട് എരിവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ ഈ പച്ചമുളക്. പിന്നെ കുമ്പളങ്ങയും ചേനയും കൂടിയിട്ടാണ് ഞാൻ ഇന്ന് മോരൂട്ടാൻ ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല, പകരം പച്ചമുളക് കൂടിയിട്ടാണ് ഞാൻ അരയ്ക്കണത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് ഉണ്ടാക്കി നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മോരൂട്ടാൻ ഇഷ്ടം എല്ലാവർക്കും ആണല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാ കുമ്പളങ്ങയും ചേനയും പച്ചമുളകും പാകത്തിനുള്ള വെള്ളവും ഉപ്പും ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഞാനിതാ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ചേനയ്ക്ക് അധികം വേവില്ല കേട്ടോ, ഈ ചേനയ്ക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് വെക്കുന്നത്. ചിലവരിത് കുക്കറിലടിച്ചിട്ട് ആയിരിക്കും വെക്കാറ്. എന്ന് വെച്ചാൽ ഞാൻ വേഗം വേവണത് കാരണം ഞാനെല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ചേനയും കുമ്പളങ്ങയും പച്ചമുളകും പാകത്തിനുള്ള വെള്ളവും ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് വേവട്ടെ. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ചിരകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കണക്കാണല്ലോ കൂട്ടാൻ ഇത്ര തേങ്ങ വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അരമുറി നാളികേരവും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ പറയുക, ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ഒക്കെ ഓരോ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഇടാം, എന്നാൽ ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനിതൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു പച്ചമുളകും അരമുറി നാളികേരവും മാത്രമാണ് ചേർക്കണത്. ഇതിലേക്ക് ചെറിയ ജീരകം ഞാൻ ചേർക്കുന്നില്ല കേട്ടോ കൂട്ടുകാരെ. നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് എടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ അരപ്പിൻ്റെ കൂടെ ഞാൻ അരച്ചതിന് ശേഷം തന്നെയാണ് പിന്നെ കുറച്ച് തൈര് ഒന്നൊന്ന് ടക്ക് ടക്കെന്ന് മാത്രം ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തൈര് പൊന്തി നിൽക്കും, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു ക്ർ മാത്രം. അപ്പോൾ അതും ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചേനയും കുമ്പളങ്ങയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഉടഞ്ഞു പോയാൽ കറീൻ്റെ ടേസ്റ്റേ മാറുമല്ലോ. അപ്പോൾ ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. എല്ലാം പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. തേങ്ങയും പിന്നെ തൈരും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന് ഒരു തിള അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ മാത്രം നമ്മൾ ഇങ്ങോട്ട് നമ്മുടെ സ്റ്റൗവിൽ മാറ്റി വെക്കണം കേട്ടോ. മോരൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവയിലാണ് ഞാൻ താളിക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല. പിന്നെ കുറച്ച് മുളകും പൊടി ഞാൻ വറവിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചീനച്ചട്ടിയിലിട്ടിട്ട് ഞാൻ വറവിലിട്ടിട്ടില്ല കേട്ടോ, വെറും പച്ചയായിട്ട് അതിൽ ചേർത്ത് കൊടുത്തേക്കാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മോരൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഒരു വറുത്ത മുളകും പപ്പടവും ഉണ്ടെങ്കിൽ ബഹു കേമാണ് നമ്മുടെ മോരൂട്ടാനും ചോറൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വറവിട്ട പാടെ കൂട്ടാൻ ഉപയോഗിക്കരുത്. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ എന്താ പറയുക, കൂട്ടാൻ്റെ ഈ എല്ലാ കടുകും ഇതൊക്കെ വറവിട്ടതല്ലേ, ഉലുവയിൽ വറവിട്ടതല്ലേ, അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വരുമ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ട് നമ്മൾ എന്താ കഴിക്കാനായിട്ട് ഉപയോഗിക്കുക കേട്ടോ, കൂട്ടാനായിട്ട് ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ കട്ടിപ്പൊന്നും നമ്മുടെ കൂട്ടാനിന് കിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.